സദ്വാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യുകയും രക്ഷയുടെ സന്ദേശം പ്രഘോഷിക്കുകയും സിയോനോട് നിന്റെ ദൈവം ഭരിക്കുന്നുവെന്ന് പറയുകയും ചെയ്യുന്നവൻ്റെ പാദം മലമുകളിൽ എത്ര മനോഹരമാണ്. ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം 22-ാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വചനവിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ സമഗ്ര വിമോചനത്തിൻ്റെ സദ്വാർത്തയും സമാധാനത്തിൻ്റെ വിളംബരവും രക്ഷയുടെ സന്ദേശവുമാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. യേശു തൻ്റെ ദൗത്യം വിളംബരം ചെയ്യുന്നതും വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്കിടയിലുള്ള തൻ്റെ ശുശ്രൂഷയുടെ പ്രഥമ പരിഗണന ക്രൂശിതനായ ക്രിസ്തുവിനെ അറിയിക്കുക എന്ന് അത് മാത്രമാണെന്നും നമ്മെ പഠിപ്പിക്കുന്നു. ആത്മാവിൻ്റെ ശക്തിയോടുകൂടി തൻ്റെ ദൗത്യം വിളിച്ചു പറയുന്ന യേശുവിനെയും ആത്മാവിൻ്റെ സഹായത്താൽ വചനം പ്രഘോഷിക്കുന്ന ക്രൂശിതനായ ക്രിസ്തുവിനെ അഭിമാനത്തോടെ പ്രഘോഷിക്കുന്ന പൗലോസിനെയുമാണ് തിരുവചന ഭാഗങ്ങളിൽ നാം കണ്ടുമുട്ടുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിലുടനീളം പരിശുദ്ധാത്മാവാണ് ദൗത്യം നൽകുന്നതും സഹായകനായി നിലനിൽക്കുന്നതുമെന്നും നമുക്ക് വായിച്ചെടുക്കാനാകും. സക്രിയായിക്ക് യോഹന്നാൻ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ അഭിഷിക്തനാകും എന്നുള്ള വിവരം ലഭിക്കുന്നു. എലിസബത്തിന് പരിശുദ്ധ അമ്മയുടെ സന്ദർശനം പരിശുദ്ധാത്മാവിൻ്റെ കുതിച്ചുചാട്ടം ശിശുവിന് അനുഭവപ്പെടുന്നതായി ലൂക്കാ 1:41 നാം കാണുന്നു. അതോടൊപ്പം ശിമയോനും യോഹന്നാനും യേശുവിനുമൊക്കെ ദൗത്യ നിർവഹണത്തിന് സഹായമായി നിൽക്കുന്നത് ഇതേ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം തന്നെയാണ്. അപ്രകാരം പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായ യേശുനാഥൻ തൻ്റെ വിമോചന ദൗത്യം പ്രഖ്യാപിക്കുന്നു. ഇസ്രായേലിനെ പുനരുദ്ധരിക്കുന്ന ജൂബിലി വർഷം, ദൈവത്തിൻ്റെ കൃപാസമൃദ്ധിയുടെ ജൂബിലി വർഷം, കർത്താവിന് സ്വീകാര്യമായ വത്സരമായ ജൂബിലി വർഷമൊക്കെ യേശുനാഥൻ തൻ്റെ ദൗത്യ പ്രഖ്യാപനത്തിൽ പ്രഘോഷിക്കുന്നു. 5 തരത്തിലുള്ള സ്വാതന്ത്ര്യത്തെയാണ് യേശുനാഥൻ വചനത്തിൽ അവതരിപ്പിക്കുന്നത്. ഒന്നാമതായി ദരിദ്രർക്ക് സുവിശേഷം നൽകുന്ന സ്വാതന്ത്ര്യം, രണ്ടാമതായി ബന്ധിതർക്ക് ലഭിക്കുന്ന വിമോചനം, അന്ധർക്ക് കാഴ്ച, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, അപ്രകാരം രൂപീകൃതമാകുന്ന കർത്താവിന് സ്വീകാര്യമായ മത്സരം. ഈ 5 വിമോചനങ്ങളും കർത്താവിന് സ്വീകാര്യമായ മത്സരമൊരുക്കാൻ അഭിഷിക്തനായ മിശിഹായെ അഥവാ ക്രിസ്തുവിനെ ലോകത്തിലേക്ക് വരാനിരിക്കുന്ന യഥാർത്ഥ രക്ഷകനാക്കുന്നു. ക്രിസ്തുരാജ്യം വിമോചനത്തിൻ്റെ രാജ്യമാണെന്നും ആ വിമോചനം രോഗത്തിൽ നിന്നും പാപത്തിൽ നിന്നും തിന്മയിൽ നിന്നുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമാണെന്നും യേശുവിൻ്റെ ഈ നയപ്രഖ്യാപനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ഈ വിമോചന ദൗത്യം പൂർത്തിയാകുന്നത് കാൽവരിയിലെ കുരിശിലും ഉത്ഥാനത്തിലുമാണ്. ആ ക്രിസ്തുവിനെയാണ് വിശുദ്ധ പൗലോസ് സധൈര്യം പ്രഖ്യാപിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, തിരുവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തെ വിമോചനാത്മകമാക്കാൻ മൂന്ന് ചിന്തകൾ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഒന്നാമതായി, ക്രിസ്തുവിനെ പോലെ നല്ല പതിവുകൾ നമുക്കുണ്ടായിരിക്കട്ടെ. പ്രാർത്ഥനയുടെ, സൽപ്രവൃത്തികളുടെ, പുണ്യ ജീവിതത്തിൻ്റെ നല്ല പതിവുകൾ. രണ്ടാമതായി, ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരാകാം. ക്രിസ്തുവും വിശുദ്ധ പൗലോസുമൊക്കെ ദൈവാത്മാവിനാൽ നയിക്കപ്പെട്ടതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ മന്ത്രണങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അതിനോട് പ്രത്യുത്തരിച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മൂന്നാമതായി, നമുക്കും ക്രിസ്തുവിനെ പോലെ വിമോചനത്തിൻ്റെ വക്താക്കളാകാം. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഇവാഞ്ചലിയും ഗൗദിയും അഥവാ സുവിശേഷത്തിൻ്റെ ആനന്ദം എന്ന അപ്പോസ്തലിക ആഹ്വാനത്തിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നു: ദാരിദ്ര്യത്തിൻ്റെയും ദുർബലതയുടെയും പുതിയ രൂപങ്ങളെ സമീപിച്ച് അർഹിക്കുന്ന ക്രിസ്തുവിനെ തിരിച്ചറിയാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. അത് നമുക്ക് പ്രത്യക്ഷവും പെട്ടെന്നുള്ളതുമായ നേട്ടങ്ങളൊന്നും നൽകുന്നില്ലെങ്കിലും അത് നമ്മുടെ കടമയും ഉത്തരവാദിത്വവുമാണ്. വിശുദ്ധയായ മദർ തെരേസ പറയുന്നത് പോലെ, ആധുനിക മനുഷ്യൻ നേരിടുന്ന ദാരിദ്ര്യം സമ്പത്തിൻ്റെയോ അത്യാവശ്യ ജീവിത സാഹചര്യങ്ങളെക്കാളോ എന്നതിനേക്കാൾ ഉപരിയായി ഏകാന്തതയുടെയും ശ്രവിക്കപ്പെടാത്തതിൻ്റെയുമൊക്കെ ദാരിദ്ര്യമാണെന്ന കാര്യം മറക്കാതിരിക്കാം. അപ്രകാരം സമഗ്ര വിമോചനത്തിൻ്റെ സദ്വാർത്തയായ ക്രൂശിതനായ ക്രിസ്തുവിനെ നമ്മുടെ ജീവിതം കൊണ്ട് അനുകരിക്കുവാൻ പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.